ഫാമിലി എന്റർടൈനർ, അതിൽ കൂടുതൽ ഒന്നും പറയില്ല. 72-കാരന്റെ അഴിഞ്ഞാട്ടം. നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ മമ്മൂക്കാണ് നിറഞ്ഞിരിക്കുന്നത്. ജോസേട്ടന്റെ അടിയിൽ നിന്ന് അമ്മാതിരി അടിയാണ്. ഇതൊരു മാസ് പടം മാത്രമായിട്ടല്ല, ഫാമിലിക്ക് കൂടെ ഇൻട്രസ്റ്റ് ആവുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ചിരിക്കാനുണ്ട്. ബിന്ദു പണിക്കരുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ മലയാളത്തിൽ ഇതുപോലൊരു വില്ലനെ ഈ ലേറ്റസ്റ്റ് ടൈമിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. rajbshetty അമ്മ കിടുക്കി, മമ്മൂടെ കട്ടയ്ക്ക് നിൽക്കും. ക്ലൈമാക്സിൽ ട്വിസ്റ്റൊക്കെ ആയിട്ടാണ് നിർത്തിയേക്കുന്നത്. So must watch.
ഉറപ്പാണ്, കണ്ടോ പടം പോയി കാണും നിങ്ങൾ. വീണ്ടും mammookka ഞെട്ടിച്ചോ? വീണ്ടും ഞെട്ടിച്ചോ mammookka? mammookka വീണ്ടും ഞെട്ടിച്ചോ? ഞെട്ടിച്ചാണ്. 73 വയസ്സിലേ ഇതേപോലത്തെ ഒരു ഫൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടാവൂല. 73-ാമത്തെ വയസ്സിൽ. Must watch, must watch. ഒരു രക്ഷയില്ല.
തികച്ചും അടിപൊളി പടം.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ്.
ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ അടിപൊളി. അവസാനത്തെ ട്വിസ്റ്റാണ് ട്വിസ്റ്റ്. എന്റെ പൊന്നെ, ഒരു പ്രതീക്ഷയില്ലെന്നല്ലേ.
ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലല്ലേ?
അമ്മ അരമണിക്കൂർ ക്ലൈമാക്സ് ഒക്കെ പറഞ്ഞല്ലേ, രോമാഞ്ചം. എന്താണ് കാണിച്ചു വിടണ ഫൈറ്റ് ആയാലും ടർബോ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടർബോ പവർ.
രോമൊക്കെ എഴുന്നേറ്റാ, രോമൊക്കെ എഴുന്നേറ്റാ.
രക്ഷയില്ലാതെ.
കലക്കി. ഓക്കെ, ഈ ഇത്ര ഇടി പ്രതീക്ഷിച്ചോ?
ഇല്ലില്ല, പക്ഷെ ഭയങ്കര ഇതാണ്, അടിപൊളി.
ആ, ഓക്കെ.
ആ ഫൈറ്റ്, അതിന്റെ സ്റ്റോറി അടിപൊളി സ്റ്റോറിയാണ്. പക്ഷെ ഫൈറ്റാണ് മെയിൻ തിങ്. ലൈക്ക് ആ ഫൈറ്റ് സീക്വൻസ് കാണുമ്പോൾ ലൈക്ക് ആ ഓരോ stunts and like you won't tell he's 73 years old. He's like probably like 25 something. It's amazing.
അവസാനത്തെ ട്വിസ്റ്റ് എങ്ങനെയുണ്ട്? ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാം.
Twist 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 scene അത് കാണും. കണ്ട് ഞാൻ പറയില്ല, അത് കാണും. Thank you, thank you.
എല്ലാവർക്കും ഒരു ഒന്ന് രണ്ട് വട്ടം കാണാനുള്ള പടമാണ്.
എങ്ങനെയാണ് രോമാഞ്ചം?
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. മാസ് മാത്രമല്ല, ഫാമിലി ഡ്രാമ എന്നും കൂടി പറയാം. നല്ല പടമാണ്.
സാധാരണ ഒരു മാസ് പടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സാധാരണ ഒരു മാസ് ആക്ഷൻ പടം.
എങ്ങനെ? അങ്ങനെ മാസ് മാത്രമല്ല, ആക്ഷൻ പടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഫാമിലി പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹ്യൂമർ ഉണ്ട്.
മമ്മൂക്കിനെ കൊണ്ട് കുറെ പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞു.
ഓ, നല്ല പണിയെടുത്തിട്ടുണ്ട്.
ആക്ഷനൊക്കെ സീൻസൊക്കെ.
ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷനിലൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്. പിന്നെ BGM-ഉം കാര്യങ്ങളെല്ലാം നല്ല ഹൈപ്പിൽ കയറി വന്നിട്ടുണ്ട്. ഡെവലപ്പായി വന്നിട്ടുണ്ട് പടം. ഫസ്റ്റ് തുടങ്ങണേനേക്കാളും നല്ല രീതിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി കയറി കയറി വന്നിട്ടുണ്ട്. ഡൗൺ ആയിട്ടില്ല.